നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ജോയിയുടെ വീട്ടിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നു. ജോയിയുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലെ മറു നടപടി ജോയിയുടെ വീട്ടിൽ വെച്ച് പ്രഖ്യാപിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. തോട് വൃത്തിയാക്കുന്നതിന് സാങ്കേതിക വിദ്യ സാധ്യമാക്കാൻ പറ്റിയില്ല. അത് സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് രാഷ്ട്രീയപരമായ വിമർശന ബുദ്ധിയോടെ ഈ അവസരത്തിൽ നേരിടാൻ ഞാൻ തയ്യാറല്ല. എല്ലാത്തിനും പോംവഴിയാണ് വേണ്ടത്. ഇനി നമുക്കിത് സംഭവിക്കരുത് എന്ന് പറയുന്നത് വീണ്ടും സംഭവിക്കുന്നത് വരെ മാത്രമാണ്. അടുത്തത് വരുമ്പോൾ അത് പുതിയ ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രമാണ് വിലയിരുത്തപ്പെടുക. അതിനൊരു മറു നടപടിയുണ്ടാകണം. അന്തിമമായ സാങ്കേതിക അംഗീകാരം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാൽ ഉടൻ തന്നെ അതിന്റെ പരിണിത ഫലം അറിഞ്ഞിട്ട് ജോയിയുടെ വീട്ടിലേക്ക് പോയി അവിടെ വെച്ച് അത് പറയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട്ടിലെ ശുചീകരണ പ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപ കൈമാറി. മന്ത്രി വി ശിവൻകുട്ടിയാണ് ജോയിയുടെ അമ്മയ്ക്ക് തുക നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ധനസഹായം അനുവദിച്ചത്. MLA-മാരായ വി ജോയി, CK Harindran, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് എന്നിവർക്കൊപ്പമാണ് മന്ത്രി ജോയിയുടെ അമ്മയെ കാണാൻ എത്തിയത്. ജോയിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനിച്ചു. 1 കോടി രൂപ ജോയിയുടെ അമ്മയ്ക്ക് നൽകണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെടാനും തീരുമാനമായി. അതിനിടെ ജോയിയുടെ അമ്മയുടെ ചികിത്സാ ചെലവ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചു. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ കേസെടുക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചു. ജോയിയുടെ മരണം ദാരുണമായ സംഭവമാണ് എന്ന് പറഞ്ഞ സുരേന്ദ്രൻ മനഃപൂർവമായ നരഹത്യയാണിതെന്നും കൂട്ടിച്ചേർത്തു. ഭരണകൂടത്തിന്റെ മിസ്മാനേജ്മെന്റിന്റെ ഇരയാണ് ജോയ്. അതുകൊണ്ട് തന്നെ മേയർക്കെതിരെ കേസെടുക്കണം. മനഃപൂർവമായ നരഹത്യക്ക് മേയർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുക്കണമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. റെയിൽവേയെ പഴിചാരി ഒളിച്ചോടാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. എന്നാൽ കോർപ്പറേഷന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. മഴക്കാലത്തിന് മുന്നോടിയായി ശുചീകരണം നടന്നില്ല എന്നും വിമർശനം ഉന്നയിച്ചു. ജോയിയുടെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. റെയിൽവേയും ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.